അപ്പോ സിജി, നമ്മൾ എങ്ങടെ പോവണേ?
ലുലു മാളിലേക്ക്.
യെസ്, കോയമ്പത്തൂർ ലുലു മാളിൽ ഞങ്ങൾ പോവാണ്. ഞങ്ങളുടെ ക്യാമറ ഇങ്ങോട്ടും ഇതങ്ങോട്ടും പോകുന്നുണ്ട്. അത് ഞങ്ങളുടെ ക്യാമറ.
അയ്യോ, ഇപ്പൊ ഞാൻ താഴെ കിടന്നു. ഇപ്പൊ ഞാൻ താഴെ കിടന്നത്. ആ, ഇനി.
ഇതേനുണ്ടാ?
ഒരു മത്സരമാണ്. ഇവിടെ കുത്തിയിട്ട് കാലിങ്ങനെ സ്ട്രൈറ്റ് ആക്കി പിടിക്കണം. ഫസ്റ്റ് ഞാൻ, നെക്സ്റ്റ് സിജി ചെയ്യുന്നതായിരിക്കും.
ഇതൊക്കെ ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇതാ ലുലു മാളിന്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. കോയമ്പത്തൂർ ലുലു മാളിൽ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ ലുലു മാൾ പോലെയല്ല, അതിനുള്ളിൽ ഷോപ്പുകളൊന്നും അധികം ഇല്ല. കൂടുതലും ഹൈപ്പർ മാർക്കറ്റ് പോലെയാണ് ആ ലുലു ഉണ്ടായിരുന്നത്. ഫ്രണ്ട് നല്ല വ്യൂ ഒക്കെ ഉണ്ട്. ശരിക്കും ഞാൻ അവിടെ വന്നത് ലിപ്സ്റ്റിക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അത് തപ്പി നടക്കുവാണ്.
നമ്മൾ എന്ത് വാങ്ങിക്കാനാ സുജി വന്ന്?
ലിപ്സ്റ്റിക്ക്.
ലിപ്സ്റ്റിക് ഒക്കെ കിട്ടുമെന്നൊന്നും അറിയില്ല.
അങ്ങനെ നമ്മൾ നമ്മുടെ ഏരിയ കണ്ടുപിടിച്ചിട്ടോ. മേക്കപ്പ് ഐറ്റംസിന്റെ ഒരു വിശാലമായിട്ടുള്ള ഏരിയ ആയിരുന്നു അവിടെ. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ വണ്ടറടിച്ചിട്ട് എല്ലാം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ബാക്കി എല്ലാ ഐറ്റംസും ട്രൈ ചെയ്യാണ് ഞാനിപ്പോൾ. ശരിക്കും അവിടെ ഇരുന്ന് ഇങ്ങനെ നമുക്ക് ഇട്ട് നോക്കി ഇട്ടൊക്കെ നമുക്ക് വാങ്ങിക്കാനുള്ളൊരു സൗകര്യമുള്ളപ്പോൾ ഞാൻ വിചാരിച്ചു എന്തിനാ നമ്മളിത് മിസ്സാക്കണമെന്ന്. അങ്ങനെ നമ്മുടെ തമിഴ് ചേച്ചിമാർ കണ്ട എനിക്കിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്, ഇതങ്ങനെയാണ് ഇതിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെക്കൊണ്ട് മാക്സിമം മാർക്കറ്റ് ചെയ്ത് അത് വാങ്ങിപ്പിക്കാനാണ്. പിന്നെ അവർക്കൊരു വിഷമം വേണ്ടല്ലോ വെച്ചിട്ട് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് എന്തായാലും കുറേയൊക്കെ കണ്ണാട്ടിന് മുന്നിൽ ഇരുന്നിട്ട് കുറച്ച് ഷോ ഓഫൊക്കെ ചെയ്തല്ലേ. നമ്മളൊന്നും വാങ്ങിക്കാതെ വരേണ്ടത് മോശമല്ലേ, നമ്മൾ കേരളക്കാർക്കതൊരു മോശമല്ലേ തമിഴ്നാട്ടിൽ പോയിട്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി അങ്ങനെ കുറച്ച് പൈസയും പൊട്ടിച്ചിട്ടാണ് ഞാൻ ലുലുവെന്ന് ഇറങ്ങിയത്.
ഫുഡ് കഴിക്കാൻ വേണ്ടി
ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്.
എവിടെ എത്തി നമ്മളിപ്പോ?
നമ്മളിപ്പോ മധുക്കര എത്താറായി.
ആ, അതെ.
ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയത് കേട്ടോ. നല്ല ആംബിയൻസ് ഉള്ള ഹോട്ടലായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കുന്നതിന്റെ ഫോട്ടോ ഒന്നും എടുത്തില്ല, ഭയങ്കര വിശപ്പുള്ളതുകൊണ്ട് അതൊക്കെ കണ്ട് കഴിച്ച് പെട്ടെന്ന് ഇറങ്ങി. പിന്നെ റൂമിൽ വന്നു, ഞങ്ങൾ രണ്ടാളും കിടന്നുറങ്ങി. Bye, good night.